നമസ്കാരം. 1.5 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള എല്ലാ നഗരങ്ങളിലേക്കും റെയിൽ ഗതാഗതം ഉറപ്പുവരുത്തുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഒരു ബൃഹത്തായ പദ്ധതിയാണ് ഈ PM Gati Shakti എന്ന് പറയുന്നത്. ഇപ്പോഴിതാ ഈ PM Gati Shakti പദ്ധതിയുടെ പരിഗണനാ പട്ടികയിൽ മഞ്ചേരിയും മലപ്പുറവും ഉൾപ്പെട്ടതിന്റെ വലിയ പ്രതീക്ഷയിലാണ് കേരളമുള്ളത്. നിലവിൽ രാജ്യത്തെ 55 നഗരങ്ങളിലേക്ക് റെയിൽപാത നിർമ്മിക്കുവാനുള്ള ചർച്ചകളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. റെയിൽവേ ബോർഡിന്റെ കണക്കനുസരിച്ച് മലപ്പുറത്ത് 1,01,386, മഞ്ചേരിയിൽ 97,102 എന്നിങ്ങനെയാണ് ജനസംഖ്യ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ 2 റെയിൽ പാതകളാണ് മലപ്പുറം ജില്ലയിലൂടെ കടന്നുപോകുന്നത്. വിവിധ ജില്ലകളിലൂടെ കടന്നുപോകുന്ന പ്രധാനപ്പെട്ട റെയിൽപാതയും അതിനോടൊപ്പം ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയുമാണ് ഈ രണ്ടെണ്ണം എന്ന് പറയുന്നത്. സർവേ നടത്തിയ ശേഷം നിർത്തിവെച്ച നിർദ്ദിഷ്ട നിലമ്പൂർ ഫറോക്ക് പാത പ്രാവർത്തികമാക്കിയാൽ മഞ്ചേരിയിലേക്കും മലപ്പുറത്തേക്കുമുള്ള റെയിൽ ഗതാഗതത്തിന് കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും പുതിയ റെയിൽവേ ലൈൻ എത്തിക്കുന്നതിനുള്ള സാധ്യത അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റെയിൽവേ ബോർഡ് സോണൽ മാനേജർമാർക്ക് ഒരു നിർദ്ദേശം നൽകിയിരുന്നു. ഇത് പ്രകാരം മലപ്പുറവും മഞ്ചേരിയും ഉൾപ്പെടെയുള്ള പട്ടണങ്ങളുടെ ലിസ്റ്റ് കൂടി കൈമാറിയിരുന്നു. കേരളത്തിൽ നിന്നുള്ള 4 നഗരങ്ങളാണ് ഇപ്പോൾ ഈ പരിഗണനാ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. മലപ്പുറം, മഞ്ചേരി എന്നിവയ്ക്ക് പുറമെ നെടുമങ്ങാട്, കൊടുങ്ങല്ലൂർ എന്നിവയാണ് മറ്റു നഗരങ്ങൾ. ജനസംഖ്യ കൂടുതലുള്ള ഈ പ്രധാന നഗരങ്ങൾ നിലവിലുള്ള റെയിൽവേ ലൈനിൽ നിന്നോ സ്റ്റേഷനിൽ നിന്നോ 5 കിലോമീറ്ററിലധികം ദൂരത്താണ് എങ്കിൽ പരിഗണിക്കാമെന്ന് തന്നെയാണ് റെയിൽവേ മന്ത്രാലയം ഈ ഒരു പുതിയ ലൈനുകളുടെ കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്ന നയം. എന്തായാലും പദ്ധതി യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ മലപ്പുറം ജില്ലയുടെ ഒരു വികസനത്തിൽ ഇത് ഉണ്ടാക്കാൻ പോകുന്ന മാറ്റം ചെറുതായിരിക്കില്ല. കേരളത്തിൽ നിന്ന് തന്നെയുള്ള പല MP-മാരും ഇതിനു മുൻപ് പലവട്ടം ശ്രമിച്ച് പാഴായി പോയ ഒരു പദ്ധതിയാണ് ഇപ്പോൾ മോദി ഭരണകൂടം നമ്മുടെ കേന്ദ്ര റെയിൽവേ മന്ത്രാലയം നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. News desk news India Malayalam.